Welcome to Flying Birds. ഞാൻ ഷെല്ലി ഷൈജൻ. ഇന്ന് ഞാനൊരു അടിപൊളി സ്നാക്സിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. ഇത് കാണാണ്ടിരുന്നാലും ഇത് ഉണ്ടാക്കാണ്ടിരുന്നാലും കഴിക്കാണ്ടിരുന്നാലും നിങ്ങൾക്ക് തന്നെയാണ് നഷ്ടം. അത്രയ്ക്കും സൂപ്പറായിട്ടുള്ളൊരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കണത്. കള്ളൊഴിച്ചുണ്ടാക്കണ, ഇത് കള്ളാണ്, കള്ളൊഴിച്ചുണ്ടാക്കണ sponge appam എന്നാണ് ഞങ്ങളിതിനെ പറയുക. ഉണ്ണിയപ്പച്ചട്ടിയിൽ ഉണ്ടാക്കണതാണ്. കള്ളും പഞ്ചസാരയും മുട്ടയും മൈദയൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടാക്കണ സ്പോഞ്ച് പോലെ ഇരിക്കും. ഒരാളൊരു 5-10 എണ്ണമൊക്കെ തിന്നും. അത്രയ്ക്കും വായിലിട്ടങ്ങനെ അലിഞ്ഞു പോകണ പഞ്ഞി പോലെ ഇരിക്കണ ഒരു ഐറ്റമാണ്. ഇതിൻ്റെ റെസിപ്പി എനിക്ക് തോന്നണത് അധികം ആർക്കും അറിയില്ല. വളരെ കുറച്ച് ആളുകൾക്ക് മാത്രം അറിയുന്ന, യൂട്യൂബിൽ നിങ്ങൾ സെർച്ച് ചെയ്താൽ പോലും അധികം പേര് ഇടാത്ത ഒരു റെസിപ്പി ആയിട്ടാണ് വന്നേക്കണേ. അപ്പോൾ ഇത് എന്തൊക്കെ സാധനങ്ങൾ ഉപയോഗിച്ചാണ് ഇത് ഉണ്ടാക്കണേന്ന് ഞാൻ കാണിച്ചു തരാം. കണ്ടു നോക്കാം, ഉണ്ടാക്കി നോക്കാം കേട്ടോ. ഈ sponge appam ഉണ്ടാക്കാനായിട്ട് മെയിനായിട്ട് വേണ്ടത് മൈദ. ഞാനിവിടെ 1/2 കിലോ മൈദയിലാണ് ഉണ്ടാക്കി കാണിക്കണേ. 1/2 കിലോ മൈദ, അതുപോലെ തന്നെ 1/2 ലിറ്റർ കള്ളാണ് എടുത്ത് വെച്ചേക്കണത്. ഒരു 4 മുട്ട, പിന്നെ ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാരയും അത് ബാലൻസ് ചെയ്യാനുള്ളൊരു ഉപ്പും, പിന്നെ ഫ്ലേവറിനായിട്ട് ഏലക്ക പൗഡർ. ആദ്യം തന്നെ നമ്മൾ 1/2 കിലോ മൈദ എടുത്തിട്ട് അതിലേക്ക് ഈ 4 മുട്ട പൊട്ടിച്ച് വയ്ക്കാം. ഇനി ഈ മുട്ട നന്നായി ബീറ്റ് ചെയ്യാം. അതിലേക്ക് മധുരത്തിന് ആവശ്യമായ പഞ്ചസാര ഇടാം. ഇതിലെത്ര അളവ് ഇട്ടു എന്നുള്ളത് ഞാൻ പറയാം കേട്ടോ. ഒരു നുള്ള് ഉപ്പ്, ഒരു നുള്ള് നിറച്ചിടാം കേട്ടോ. ഇതിലേക്ക് 1 ടീസ്പൂൺ കാർഡമം പൗഡർ, ഏലക്ക പൗഡർ. എന്നിട്ട് നമ്മൾ ഈ 1/2 ലിറ്റർ കള്ളില്ലേ, ഇതൊഴിച്ചിട്ടാണ് ഇത് മിക്സ് ചെയ്തെടുക്കണേ. വേറെ വെള്ളമൊന്നും ചേർക്കണില്ല, ഈ കള്ളൊഴിച്ചിട്ട് തന്നെയാണ് മിക്സ് ചെയ്യണത്.
ഈ ബാറ്റർ ഇപ്പോൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൽ 1/2 കിലോ മൈദയും 1/2 ലിറ്റർ കള്ളും പഞ്ചസാര ഞാൻ ചേർത്തേക്കണത് ഒരു 10 ടേബിൾ സ്പൂൺ. ഈ ടേബിൾ സ്പൂണിന് അളവിലാണെങ്കിൽ 10. നിങ്ങളുടെ മധുരത്തിന് ആവശ്യമായിട്ട് തന്നെ ഇട്ടോളൂ. കുറച്ച് മധുരം മുന്നിട്ട് നിൽക്കണം, അതറിയാമല്ലോ എല്ലാവർക്കും. മധുരമുള്ള സാധനങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഇത്തിരി മുന്നിട്ട് നിൽക്കണമല്ലോ. ഒരു 150 180 ആ ഇതിൽ പഞ്ചസാര ഇട്ടാൽ മതി, ഗ്രാം അളവ് പറയുകയാണെങ്കിൽ. അപ്പം ഇതെല്ലാം മിക്സ് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇരിക്കണം ബാറ്റർ കണ്ട, ഒഴിക്കുമ്പോൾ ഇങ്ങനെ വീഴണ മാതിരി ഒരു ദോശമാവിന്റെയൊക്കെ അളവിൽ, ഉണ്ണിയപ്പമൊക്കെ ഉണ്ടാക്കണ മാതിരത്തെ ആ അളവിലായിരിക്കണം ഇതിന്റെ കൺസിസ്റ്റൻസി ആയിരിക്കേണ്ടത്. അപ്പം ഇത് മിക്സിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ചെയ്യേണ്ടത് കള്ളൊഴിച്ചേക്കണതാണല്ലോ. അപ്പോൾ നമുക്കിത് ഫെർമെൻറ്റ് ചെയ്യാനായിട്ട് വെക്കണം. ഒരു 2-3 മണിക്കൂർ, 3-4 മണിക്കൂർ ചിലപ്പോൾ ആവശ്യം വരും. അത് നമ്മൾ ഒരു 3 മണിക്കൂറാകുമ്പോൾ ഒന്ന് വന്ന് നോക്കുമ്പോൾ ഇത് പൊന്തി വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് കാണാൻ പറ്റുമല്ലോ. അപ്പോൾ ഇപ്പം ഞാനിതിവിടെ കവർ ചെയ്ത് വെക്കാൻ പോവാണ്. കുറച്ച് നേരം കഴിഞ്ഞ് ഒരു 2-3 മണിക്കൂറൊക്കെ കഴിഞ്ഞ് 3-4 മണിക്കൂർ കഴിയുമ്പോൾ നമുക്കിതിന്റെ അടുത്ത സ്റ്റെപ്പ് എന്തിട്ടാന്നുള്ളത് കാണിച്ചു തരാം. ഫ്രൈ ചെയ്യലാണ്, അതെങ്ങനെയാണെന്നുള്ളത് കാണിച്ചു തരാം. നമ്മുടെ സ്പഞ്ചപ്പത്തിന്റെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്, നന്നായി വീർത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് എങ്ങനെയാണ് കുക്ക് ചെയ്യണേന്ന് കാണിച്ചു തരാം. ഇത് ഫ്രൈ ചെയ്യാനായിട്ട് നമ്മൾ ഈ ഉണ്ണിയപ്പം ഉണ്ടാക്കണ പാത്രമില്ലേ, ഉണ്ണിയപ്പം ഉണ്ടാക്കണത്, ആ പാത്രത്തിലാണ് ഇത് നമ്മൾ ഉണ്ടാക്കണത്. അത് ഉണ്ണിയപ്പം ഉണ്ടാക്കണതിന് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കണേന്ന് മാത്രം. അതായത് ഉണ്ണിയപ്പം എണ്ണയിൽ വറുത്ത് കോരാണ് ചെയ്യണേ. ഇത് പക്ഷേ എണ്ണ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്യണേ. ഈ വെളിച്ചെണ്ണ വെറുതെ ഇങ്ങനെ ബ്രഷ് ചെയ്ത് കൊടുത്താൽ മതി. നമ്മുടെ ഈ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് വെളിച്ചെണ്ണ അങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്താൽ മതി. ചെറിയ തീയിലായിരിക്കണം കേട്ടോ കുക്ക് ചെയ്യണ്ടേ. ഫുള്ളായിട്ട് നിറയ്ക്കണ്ട, ഒരു ഇത്തിരി ഗ്യാപ്പ് ഇട്ടോളൂ, അത് പൊന്തി വരും. തീ കുറച്ച് വയ്ക്കാം. ഒരു 2 മിനിറ്റ് മൂടി വെച്ച് കുക്ക് ചെയ്യാം. 2 മിനിറ്റ് കഴിയുമ്പോൾ ഓരോന്നിങ്ങനെ തിരിച്ചിടാം.
ഇത് കണ്ട നമ്മുടെ പനനങ്കില്ലേ, പനനങ്കിൻ്റെ കളറാണ് ഇതിന് വരാം. ഈ സ്പഞ്ചപ്പത്തിൻ്റെ കളറ് ശരിക്കും തീ അത്രയ്ക്കും കുറച്ച് വേണം ഇടാൻ. 2 മിനിറ്റ് കഴിയുമ്പോൾ തിരിച്ചിടാം, വീണ്ടും നോക്കാം. തിരിച്ചിട്ട് കഴിയുമ്പോൾ നമുക്ക് മനസ്സിലാവും അത്. കണ്ട, നല്ല ഭംഗിയാണ് കാണാനായിട്ട്, തിന്നാനും നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാറ്റർ നോക്കാൻ നല്ല സ്പോഞ്ച് പോലെ അതിൻ്റെ ഹോൾസൊക്കെ കണ്ട നന്നായി പൊന്തി വന്നിട്ട് നമ്മൾ വട്ടയപ്പൊക്കെ പൊന്തി വരില്ലേ അതുപോലെ. അപ്പോൾ ഈ സ്പോഞ്ച് ആയിട്ടിരിക്കണ ഈ ഹോൾസുകളാണ് ഈ ഷേപ്പ് വരുത്തുന്നത്. കാരണം അതിൻ്റെ ഉള്ളിൽ നിറച്ച് ബബിൾസാണ്. ഈ സ്പഞ്ചപ്പം ആദ്യമായിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഇൻട്രൊഡ്യൂസ് ചെയ്തത് എൻ്റെ ഒരു ആൻറ്റിയാണ്, അപ്പച്ചൻ്റെ പെങ്ങൾ. ആൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ ആള് ഞങ്ങളുടെ വീട്ടിൽ പണ്ട് 10-35 വർഷമൊക്കെ മുന്നേ ഉണ്ടാക്കി തന്നേക്കണതാണ് കേട്ടോ. അന്നാണ് ആദ്യമൊക്കെ ആയിട്ട് ഇത് കഴിച്ചേക്കണത്. ഇതൊരു നാടൻ പലഹാരം തന്നെയാണ്. അതിൻ്റെ പുറകിലൊരു കഥ ഞാൻ ഓർക്കണം. പുറകിലെ കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സ്പഞ്ചപ്പം എന്നെ പെണ്ണ് കാണാനല്ലല്ലോ കൂട്ടിക്കൊണ്ട് പോകാനായിട്ട് വീട്ടിൽ നിന്ന്, അതായത് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും വരുന്ന സമയത്ത് എൻ്റെ വീട്ടിൽ ഉണ്ടാക്കി കൊടുത്തൊരു പലഹാരമാണ് ഈ സ്പഞ്ചപ്പട്ടോ. അപ്പം ഇവിടെ നിന്ന് വന്നവർക്കൊക്കെ ആ സ്നാക്സ് ഭയങ്കര ഇഷ്ടമായി. ഇഷ്ടമായി കഴിഞ്ഞിട്ട് എന്നെ തിരിച്ച് ഹസ്ബൻഡിൻ്റെ വീട്ടിൽ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനായിട്ട് വരുമല്ലോ. അങ്ങനെ വന്നപ്പോൾ എൻ്റെ സിസ്റ്ററില്ലോ ലാലി ചേച്ചിയുണ്ട്. ലാലി ചേച്ചിക്ക് ഈ സെയിം ഫുഡ് ഉണ്ടാക്കി തിരിച്ചവർക്ക് കൊടുക്കണം എന്നൊരാഗ്രഹം. അതായത് ലാലി ചേച്ചിക്ക് ഭയങ്കര ഇഷ്ടമായി ആ ഫുഡ്. ലാലി ചേച്ചി ഇതുപോലെ തന്നെ നന്നായി ഫുഡ് ഉണ്ടാക്കാൻ ഇഷ്ടമുള്ള ഒരാൾ തന്നെയാണ്. അങ്ങനെ എന്നോട് റെസിപ്പിയൊക്കെ ചോദിക്കുകയാണ്. അപ്പം ഈ എൻ്റെ വീട്ടിലുണ്ടാക്കിയപ്പോൾ ഞാനും ആൻറ്റി എല്ലാവരും കൂടിയാണ് ഉണ്ടാക്കിയത്. ഈ ബ്രഷ് ചെയ്യാൻ അന്ന് ബ്രഷൊന്നുമില്ലല്ലോ. അപ്പം ഞങ്ങൾ ഈ വാഴയുടെ തണ്ടാണ് യൂസ് ചെയ്യുക. അതിങ്ങനെ മുറിച്ചിട്ട് അതൊക്കെ ഞാനാണ് ചെയ്ത് കൊടുക്കണേ. പക്ഷേ ഇതെല്ലാം അപ്പാടെ മറന്നുപോയി ആ സമയത്ത് കേട്ടോ. അപ്പോൾ റെസിപ്പി ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ ഇങ്ങനെയാണ് ഉണ്ടാക്കണേ, സെയിം അളവ് മൈദയാണെങ്കിൽ സെയിം അളവിൽ തന്നെ കള്ളെടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞു കൊടുത്തു. പക്ഷേ ഈ ഫുഡ്, ഈ സ്നാക്സ് വറുക്കേണ്ടത് വെളിച്ചെണ്ണയിലാണെന്നാണ് ഞാൻ പറഞ്ഞു കൊടുത്തത്. അല്ലാണ്ട് ഇങ്ങനെ ബ്രഷ് ചെയ്താണ് ഉണ്ടാക്കണേന്നല്ല പറഞ്ഞു കൊടുത്തത്. പകരം ഓയിലിൽ മുക്കി പൊരിക്കണം എന്ന് പറഞ്ഞു കൊടുത്തു. അങ്ങനെ ലാലി ചേച്ചി ഇതൊന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇത് ഫുള്ളായിട്ട് നിറച്ച് കുഴികളിലൊക്കെ നിറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ഉണ്ണിയപ്പം ഉണ്ടാക്കണ മാതിരി ഉണ്ടാക്കി കഴിയുമ്പോൾ സാധനം റെഡിയായി വരുന്നുണ്ട്. അത് കഴിഞ്ഞ് പുറത്തെടുക്കുമ്പോൾ ഇത് മുഴുവൻ എണ്ണ ഇങ്ങോട്ട് വലിച്ചു കുടിച്ചിട്ട് അവിടെ ആകെ ഇങ്ങനെ ഇതായി പോവാണ്. അപ്പം എന്നോട് ചോദിക്കണ്ട, എടി ഇത് ഇങ്ങനെയല്ലാന്നാ തോന്നണേ. അപ്പം ഞാൻ പറഞ്ഞു, ഏയ് അങ്ങനെയല്ല, ഇങ്ങനെ തന്നെയാണെന്ന് പറഞ്ഞു. അവസാനം എൻ്റെ വീട്ടിൽ നിന്ന് എല്ലാവരും എന്നെ കൊണ്ടുപോകാനായിട്ട് ഇവിടെ വന്നു കഴിഞ്ഞപ്പോഴാണ് ഈ കഥ അറിയണ, ഇങ്ങനെയല്ല ഓപ്പോസിറ്റാന്നുള്ളത്. പക്ഷേ എന്തോ ആ സമയത്ത് എന്നോട് ചോദിച്ചപ്പോൾ ഞാൻ തല തിരിച്ചാണ് പറഞ്ഞു പോയത്. ഞാൻ എന്തോ അതൊക്കെ വിട്ടുപോയി എൻ്റെ തലേന്ന്.
ഈ റെസിപ്പിയുടെ ക്രെഡിറ്റ് മേരി ആൻറ്റിക്കുള്ളത് തന്നെയാണ്. ആളാണല്ലോ ഞങ്ങളുടെ വീട്ടിലിത് ആദ്യമായിട്ട് പരിചയപ്പെടുത്തി തന്നത്.
നമ്മൾക്ക് ആദ്യമായിട്ടൊരു വീട്ടിൽ വന്നിട്ട് അവരിങ്ങനെ ചോദിക്കുമ്പോൾ ഉണ്ടാവണ ഒരു ഇതാണോന്ന് എനിക്കറിയില്ല. അങ്ങനെ ഞാനത് അപ്പാടെ മറന്നുപോയി വേറെ രീതിയിൽ ഉണ്ടാക്കി കൊടുത്തു. ഇപ്പം ലാൽ ചേച്ചി ഈ കഥ കേട്ടിട്ട് ഇരുന്ന് ചിരിക്കുന്നുണ്ടാവും കേട്ടോ. അന്നത്തെ ലാൽ ചേച്ചിയുടെ ആ ഒരു ഇതുണ്ടാവുമല്ലോ, ഉണ്ടാക്കി കൊടുക്കാൻ ഈ സ്നാക്സ് തിരഞ്ഞെടുത്തു, പക്ഷെ അത് ഉണ്ടാക്കി വന്നപ്പോൾ ഇതുപോലെയായി. അതാണെങ്കിൽ എൻ്റെ കുറ്റവും. നല്ലൊരവസ്ഥയായിരുന്നു കേട്ടോ ആളുടെ കേട്ടോ. എന്തായാലും അന്ന് ഇന്നത്തെ കാലത്തെ പോലെ ഫോണൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് വിളിച്ചു ചോദിക്കായിരുന്നു, ആ അമ്മച്ചി ഇതെത്ര ഇടണം, ഇതെങ്ങനെ ഉണ്ടാക്കണം, അങ്ങനെ. അന്നിങ്ങനെ ഫോണൊന്നുമില്ലല്ലോ, 10-28 വർഷം മുമ്പത്തെ കാര്യമായിട്ടാ പറയണേ. എന്തായാലും ആ കഥ ഞാനിപ്പോൾ ഓർത്തു പോവാണ്. അന്നത്തെ കാലത്തെ 10-20 വയസ്സുള്ളപ്പോൾ ഉണ്ടായ കാര്യമാണ് കേട്ടോ പറയണത്. അപ്പം ഇന്നത്തെ സ്നാക്സ് sponge appam. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കാം. ലൈക്ക് ചെയ്യുക, വീഡിയോ ഷെയർ ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ thank you. ഇനി പുതിയ റെസിപ്പി ആയിട്ട് വീണ്ടും വരാം. അധികം ആരും കാണാത്ത റെസിപ്പി ആയ കാരണം ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ.